Kottayam മെഡിക്കൽ കോളേജിന് കീഴിലുള്ള സ്കൂൾ ഓഫ് നഴ്സിംഗിൽ നടന്ന നിഷ്ഠൂരവും ഞെട്ടിക്കുന്നതുമായ റാഗിങ്ങിന്റെ വാർത്തകൾ കുറച്ചു ദിവസങ്ങളായി മാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെടുകയാണ്. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. നഴ്സുമാരെന്നത് ലിംഗഭേദമില്ലാതെ അത്യന്തം കാരുണ്യ മനോഭാവം ആവശ്യമുള്ള വിഭാഗമാണ്. അതാണ് നാം അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും. പരീക്ഷ പാസായി പ്രായോഗിക പരിശീലനം സിദ്ധിച്ച് നാളെ ആ വിഭാഗത്തിലെത്തേണ്ട 5 പേരെയാണ് ragging പരിധിയിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്ലാസ് മുറികളിലെ പഠനോപകരണങ്ങൾക്ക് പുറമെ ജിംനേഷ്യങ്ങളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള ക്രൂരമായ പീഡനങ്ങളും മൃഗയാ വിനോദവുമാണ് ഇവിടെ ചില വിദ്യാർത്ഥികൾക്കു നേരെ ഉണ്ടായതെന്ന വെളിപ്പെടുത്തലുകളും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളുമാണ് പുറത്തു വന്നിട്ടുള്ളത്. കൊടും കുറ്റവാളികൾ പോലും ചെയ്യാൻ മടിക്കുന്ന കൃത്യങ്ങളാണ് ragging എന്ന പേരിൽ അരങ്ങേറിയത്. സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽ ഉൾപ്പെടെ ഭാരോപകരണങ്ങൾ തൂക്കിയിട്ട് ഉപദ്രവിക്കുക, കോമ്പസ് അടക്കമുള്ളവ കൊണ്ട് മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ ഒഴിച്ച് കൂടുതൽ വേദനിപ്പിക്കുക, മുഖത്തും തലയിലും വായിലുമടക്കം ക്രീം തേക്കുക തുടങ്ങിയ ക്രൂരതകളുടെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. ജൂനിയർ ക്ലാസുകളിലെ കുട്ടികളിൽ നിന്ന് മുതിർന്ന വിദ്യാർത്ഥികൾ പണം പിരിച്ച് മദ്യപിച്ചിരുന്നുവെന്നും പണം നൽകാത്തവരെ മാത്രമല്ല നൽകിയവരെയും ദ്രോഹിക്കാറുണ്ടെന്നും ഉൾപ്പെടെയുള്ള പരാതിയുണ്ട്. മദ്യപിക്കുന്നു എന്ന വിവരം പുറത്തു പറയാതിരിക്കാനാണത്രേ പണം നൽകിയവരെ ദ്രോഹിക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലും അതേസമയം അറപ്പുമുളവാക്കുന്ന ചെയ്തികളുടെ വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം 5 പേരെ അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ അന്വേഷണവും തുടർ നടപടികളും സ്വീകരിച്ചു വരികയാണ്. നിയമം മൂലം നിരോധിക്കപ്പെട്ടെങ്കിലും ക്യാമ്പസുകളിൽ നിന്ന് പ്രാകൃതമായ ragging വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു എന്നത് പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമാണ്. കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് എറണാകുളം തിരുവാണിയൂർ GPS international സ്കൂളിലെ 9ാം ക്ലാസ്സുകാരൻ ഫ്ളാറ്റിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത്. ഈ കുട്ടി മുതിർന്ന വിദ്യാർത്ഥികളുടെ ക്രൂരമായ റാഗിങ്ങിന് വിധേയനായെന്നാണ് ആരോപണമുയർന്നത്. എന്നാൽ ആരോപണ വിധേയരായ വിദ്യാർത്ഥികൾ കുറ്റം നിഷേധിച്ചു എന്ന് പറഞ്ഞ് സംഭവം ഒതുക്കുന്നതിനാണ് സ്കൂൾ മാനേജ്മെന്റ് ശ്രമിച്ചതെന്നും പരാതിയുണ്ടായി. ഇവിടെ ഇരയായ മിഹിർ എന്ന വിദ്യാർത്ഥിക്ക് നിഷ്ഠൂരമായ അനുഭവങ്ങളുണ്ടായെന്നാണ് രക്ഷിതാക്കൾ പരാതിപ്പെട്ടത്. മുതിർന്ന വിദ്യാർത്ഥികൾ ബസ്സിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു, ശുചിമുറികളിൽ കൊണ്ടുപോയി ക്ലോസറ്റിൽ മുഖമമർത്തി വെച്ച് വെള്ളം ചീറ്റി തുടങ്ങിയ കൃത്യങ്ങളാണ് ആരോപിക്കപ്പെട്ടത്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയും റാഗിങ്ങിന്റെ ഇരയായിരുന്നു. ഏത്തമിടിക്കുക, സാങ്കല്പിക കസേരകളിൽ ഇരുത്തുക തുടങ്ങിയവയാണ് പഴയ രീതികൾ. എന്നാൽ അതുകടന്ന് റാഗിങ്ങിന്റെ പേരിലുള്ള ക്രൂരതകൾ ചില ക്യാമ്പസുകളിലെങ്കിലും തുടർന്നുവെന്നാണ് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ 1996-ലും 2001-ൽ ദേശീയ തലത്തിലും ragging നിരോധന നിയമം പാസാക്കിയതാണ്. എന്നിട്ടും പല ക്യാമ്പസുകളിൽ നിന്നും ragging വാർത്തകൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ പരമോന്നത കോടതി നിയമങ്ങൾ കർശനമായി പാലിക്കുവാനും ragging നിരീക്ഷിക്കുന്നതിന് സംവിധാനങ്ങൾ ഒരുക്കുവാനും 2009-ൽ നിർദ്ദേശിക്കുകയുണ്ടായി. റാഗിങ്ങിനെതിരായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിന് രാജ്യത്തെ 18 മെഡിക്കൽ കോളേജുകൾക്ക് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത് കഴിഞ്ഞയാഴ്ചയായിരുന്നു.
Ragging വിരുദ്ധ ചട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നിർബന്ധിത മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നോട്ടീസ് അയച്ചത്. കർശനമായ ശിക്ഷാ വ്യവസ്ഥകളുള്ളതാണ് ragging വിരുദ്ധ നിയമങ്ങൾ. എന്നാൽ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ കോളേജ് അധികൃതരുടെ അനാസ്ഥ വ്യാപകമാണ്. കോളേജിന്റെ സൽപ്പേര്, വിദ്യാർത്ഥികളുടെ ഭാവി തുടങ്ങിയ ന്യായങ്ങൾ നിരത്തി ഇത്തരം സംഭവങ്ങൾ ഒതുക്കി തീർക്കാനുള്ള പ്രവണതയാണ് പലപ്പോഴും സ്ഥാപന അധികൃതരിൽ നിന്നുണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ അപൂർവം സംഭവങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത് എന്ന പരിമിതിയുമുണ്ട്. പുറത്തു വരികയും നിയമ നടപടിക്കിടയാവുകയും ചെയ്യുന്ന സംഭവങ്ങളിലും പ്രതികളാക്കപ്പെടുന്നവർ മേൽപ്പറഞ്ഞ കാരണങ്ങളാലോ മതിയായ തെളിവുകളുടെ അഭാവത്തിലോ കുറ്റവിമുക്തരാക്കപ്പെടുകയാണ് പതിവ്. കുട്ടികൾക്കിടയിലെ അരാഷ്ട്രീയവൽക്കരണവും സംഘടനാ സംവിധാനങ്ങളുടെ അഭാവവും ഇത്തരം ക്രൂരതകൾക്ക് കാരണമാകുന്നുണ്ട്. ക്യാമ്പസുകളെ സർഗാത്മകതയുടെയും സംവാദങ്ങളുടെയും ജനാധിപത്യ സംവിധാനങ്ങളുടെയും ഇടങ്ങളാക്കുകയും അതിലൂടെ സൃഷ്ടിക്കപ്പെടുന്ന രാഷ്ട്രീയ ബോധ്യത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നിടത്ത് ഇത്തരം അരാജക പ്രവണതകൾക്ക് സ്ഥാനമുണ്ടാകില്ലെന്നുറപ്പാണ്. അതുകൊണ്ട് കുറ്റാരോപിതർക്ക് കർശന ശിക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം ജനാധിപത്യ ബോധ്യമുള്ള ക്യാമ്പസ് അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുകയും ചെയ്താൽ മാത്രമേ മനുഷ്യത്വ വിരുദ്ധമായ ഇത്തരം നടപടികൾ ഇല്ലാതാകുന്നതിന് സാധിക്കുകയുള്ളൂ.